ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. സൗമ്യ സ്വഭാവക്കാരായിട്ടുള്ള ഈ ഉത്രാടം നക്ഷത്രക്കാർ സ്നേഹബന്ധത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ കുറേ അധികം ചിന്തിച്ച് പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഈ ഉത്രാടം നക്ഷത്രക്കാർ ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൽ വൃത്തിയും ആത്മാർത്ഥതയും കാണിക്കുന്നവരാണ്. കൂടാതെ ചെറുപ്പം മുതലേ അധ്വാനശീലരായതുകൊണ്ട് ഇവരുടെ ജീവിതത്തിൽ എന്തൊക്കെ വിഷമതകളും പ്രയാസങ്ങളും വന്നാൽ പോലും ഇവർ ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതുവരെ പരിശ്രമിക്കുന്നവരാണ് ഈ ഉത്രാടം നക്ഷത്രക്കാർ. ധനുരാശിയിൽ 15 നാഴികയും മകരം രാശിയിലാണെങ്കിൽ 45 നാഴികയും കൂടിച്ചേരുന്ന മനുഷ്യഗണത്തിൽ വരുന്നതായിട്ടുള്ള നക്ഷത്രമാണ് ഈ ഉത്രാടം നക്ഷത്രം. ധനുരാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഉത്രാടം നക്ഷത്രക്കാരിൽ ഈ ജൂൺ മാസത്തിൽ അവരുടെ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് നമ്മൾ എന്തെല്ലാം പ്രവർത്തികൾ ചെയ്യുമ്പോഴും നല്ലവണ്ണം ആലോചിച്ച് ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. തൊഴിൽപരമായിട്ടും കർമ്മസംബന്ധമായിട്ടും ചിന്തിക്കുമ്പോൾ കർമാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ ജൂൺ മാസത്തിൻ്റെ ആരംഭത്തിൽ ആറാം ഭാവമായിട്ടുള്ള ശത്രുഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതിനാലും കർമ്മസ്ഥാനത്താണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് മാസത്തിൻ്റെ ആരംഭത്തിൽ തൊഴിൽപരമായിട്ട് കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് ഉചിതമായിട്ടാണ് കാണുന്നത്. എന്നാലോ ജൂൺ മാസം 15-ാം തീയതി മുതൽ കർമാധിപനായിരിക്കുന്നതായ ബുധൻ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് നിവൃത്തി സ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതും ഈ സമയത്ത് ഭാഗ്യാധിപനായിട്ടുള്ള സൂര്യനാണെങ്കിലും ലാഭാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിലും നിവൃത്തി സ്ഥാനത്തേക്ക് വരികയും നിവൃത്തി സ്ഥാനത്ത് നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് നോക്കുന്നതിനാൽ ജൂൺ മാസം 15-ാം തീയതി മുതൽ കർമ്മസംബന്ധമായിട്ട് ധാരാളമായിട്ടുള്ളതായ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഈ സമയത്ത് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മനോബലത്തിനും എല്ലാം സാധ്യത കാണുന്ന ഒരു സമയം കൂടിയാണ്. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ചൊവ്വയുടേതായിട്ടുള്ള ഒരു ദൃഷ്ടിയാണെങ്കിൽ ലാഭസ്ഥാനമായിട്ടുള്ള 11-ാം ഭാവത്തേക്ക് വരുന്നത് കൊണ്ട് ഈ സമയത്ത് ധനപരമായിട്ടും ലാഭകരമായിട്ടുള്ളതായ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വിശേഷിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിലും ഈ സമയങ്ങളിൽ കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം വിജയസാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. അതുകൊണ്ട് ഈ സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിലെ അഷ്ടാക്ഷരി മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഭഗവാന് നെയ്വിളക്ക് വയ്ക്കുന്നതും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. മകരം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഉത്രാടം നക്ഷത്രക്കാരിലെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലാണെങ്കിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും തൊഴിൽ അന്വേഷിക്കുന്നവർക്കും മനസ്സന്തോഷത്തിനുള്ളതായ സാധ്യത കാണുന്നുണ്ട് ഈ ജൂൺ മാസത്തിൽ. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിലും ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. സാമ്പത്തികപരമായിട്ടും ധനപരമായിട്ടും കുടുംബപരമായിട്ടും ധാരാളങ്ങൾ നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. ജൂൺ മാസത്തിൻ്റെ ആരംഭത്തിൽ സാമ്പത്തികപരമായിട്ടും ധനപരമായിട്ടും കുടുംബപരമായിട്ടും നേട്ടങ്ങളും അഭിവൃദ്ധികളും ഉണ്ടാകുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാൽ ജൂൺ മാസം പകുതിക്ക് ശേഷം സൂര്യൻ്റെയും ബുധൻ്റെയും ശുക്രൻ്റെയും ദൃഷ്ടിയാണെങ്കിൽ 12-ാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്തേക്ക് വരുന്നത് കൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കേണ്ടതാണ്.
അതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ കഴിവതും നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ടാണ് ഈ സമയത്ത് കാണുന്നത്. ഭൂമി സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടുള്ളതായ ക്രയവിക്രയങ്ങൾക്ക് വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു സമയമാണ്. കൂടാതെ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും സന്താനഭാവങ്ങളിലായാലും ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതായിട്ടൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. അതുകൊണ്ട് നവഗ്രഹ ക്ഷേത്രത്തിൽ ശനീശ്വരനെ നീരാഞ്ജനം ചെയ്യുന്നതും ദേവീക്ഷേത്രത്തിലെ ഭാഗ്യസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.